ലൈംഗിക പക്വതയാണ് 6 വയസ്സുകാരിയെ കുറിച്ച് ഉസ്താദി പറയുന്നത്? ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ലൈംഗിക പക്വതയെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത്? ഓക്കെ,
പറഞ്ഞില്ല. ഭാര്യയോട് അനുവാദം ചോദിക്കണോ വേണ്ടെന്ന് പറഞ്ഞില്ല. സർ, അത് പറയണം.
നേരത്തെ ഇവിടെ നൽകിയിരിക്കുന്ന മറുപടിയുടെ അവസാന ഭാഗത്ത്
സൂപ്പർ മറുപടിയാണ് കേട്ടാ.
പ്രയാസമുണ്ട്, ഞാനത് പറഞ്ഞത് മാത്രം. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത? പോട്ടെ, നാലാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത?
ചോദിക്കേ.
അത്രമാത്രം പക്വത ആ കുട്ടിക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ഞാനത് പറഞ്ഞത് മാത്രം. സർ ഇപ്പോൾ യെസ് ഓർ നോ പറഞ്ഞില്ല. ഭാര്യയോട് അനുവാദം ചോദിക്കണോ വേണ്ടെന്ന് പറഞ്ഞില്ല. സർ, അത് പറയണം.
നേരത്തെ ഇവിടെ നൽകിയിരിക്കുന്ന മറുപടിയുടെ അവസാന ഭാഗത്ത് ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം കഴിക്കപ്പെടുമ്പോൾ അവർക്ക് 17ഓ 18ഓ വയസ്സുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ട സംഗതിയാണ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി കേട്ടാ ഇവർക്ക് അടി കൊടുക്കും കേട്ടോ. അലിയാർ കാസ്മി കേട്ടാലും എം എം അക്ബർ കേട്ടാലും ഇവരല്ലാത്ത അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും ടീമുമല്ലാത്ത മറ്റെല്ലാവർക്കും ബുഖാരി എന്ന് പറയുന്ന ഹദീസിനെ മുൻനിർത്തി ആയിഷയുടെ വിവാഹ സമയത്തെ പ്രായം 6 വയസ്സായിരുന്നു എന്നവരെല്ലാവരും അനിഷേധ്യമായിട്ട് അംഗീകരിക്കുന്നു. ഇദ്ദേഹത്തിനത് പറ്റാത്തത് ഇദ്ദേഹം ആ മതമൂല്യങ്ങളിൽ നിന്ന് മാനവിക മൂല്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഉയർന്നത് കൊണ്ടാണ്. നമ്മൾ എത്രമാത്രം ഒരു ആധുനിക മനുഷ്യനായി പരിണമിക്കുന്നു അത്രമാത്രം നമ്മളിൽ നിന്നും ഈ ഗോത്ര നിയമം പമ്പ കടക്കും.
അതുകൊണ്ട് തന്നെ 6 വയസ്സിലാണ് അവർ വിവാഹം കഴിക്കപ്പെട്ടത് എന്ന് പറയുന്ന സംഗതിയെ നമുക്ക് സാധൂകരിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്,
അതായത് ഇമാം ബുഖാരി പറഞ്ഞാലും ഇനി അതല്ലാത്ത ആര് പറഞ്ഞാലും ശരി, നമ്മുടെ ഈ ടീം അംഗീകരിക്കില്ല. മനസ്സിലായോ?
ഇവിടെ പലപ്പോഴും സൂചിപ്പിച്ച സംഗതിയാണ്, വിവാഹത്തിന് ഇസ്ലാം നിശ്ചയിച്ചത് പ്രായമല്ല പക്വതയാണ്. റുഷ്ദ് എന്നാണ് ഖുർആൻ ആ പ്രയോഗം നടത്തിയത്.
അതായത് പ്രായം ഇവിടത്തെ പ്രശ്നമല്ല, ഇവിടത്തെ പ്രശ്നം പക്വതയാണ്. അപ്പോ പക്വതയ്ക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പ്രായം പടച്ചോൻ പറയണ്ടായിരുന്നു. 6 വയസ്സുള്ള കുഞ്ഞിന് പ്രവാചകൻ കെട്ടിക്കഴിഞ്ഞിട്ടും പക്വത എത്താത്തത് കൊണ്ട് 2 വർഷത്തേക്കൊരു കാലാവധി കൊടുത്തു പടച്ചോനെന്നാണല്ലോ മതം പഠിപ്പിക്കുന്നത്, ഉസ്താദുമാർ പഠിപ്പിക്കുന്നത്, ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോഴും പക്വത എത്തിയോ ഇല്ലേ എന്നറിയണമെങ്കിൽ കെട്ടി നോക്കണ്ടായോ? പടച്ചോനും അറിയില്ലേ പക്വത എപ്പോഴാണ് എത്തുന്നത് എന്ന്.
നിക്കാഹിന്റെ കാലം എന്ന് പറയുന്നത് ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് റുഷ്ദുണ്ടോ, തൻ്റെ ഇടമുണ്ടോ, പക്വതയുണ്ടോ, പാകതയുണ്ടോ എന്നാണ് പരിഗണിക്കുന്നത്. അതിന്റെ പക്വത എന്ന് പറയുന്നത് ശാരീരികമായും മാനസികമായും ഒക്കെ ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിരിക്കും തലത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ കുടുംബത്തിലെ ദൗത്യം റസൂൽ പറഞ്ഞത് അൽ മർഅത്തു റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹ വ വലദി. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു ഭരണാധികാരിയുടെ റോളിലേക്കാണ് ഒരു പെണ്ണ് വരുന്നത്. അതിനെന്ത് വേണം? അവൾക്ക് ആവശ്യമായ പക്വത വേണം. ആ പക്വത എത്തുമ്പോൾ വിവാഹം കഴിക്കാം എന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു പ്രായവും നിശ്ചയിച്ചിട്ടില്ല. നേരത്തെ ഇവിടെ ജാബിർ സൂചിപ്പിച്ച
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഉമ്മു ഹബീബ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് മുട്ടിലിഴയുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞല്ലോ, ഇവൾ കുറച്ചുകൂടി എത്തുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നാൽ ഞാൻ ഇവളെ അങ്ങോട്ട് കെട്ടുമെന്ന്. കുറച്ചുകൂടെ കെട്ടുമെന്ന്, കുറച്ചുകൂടെ എത്തും എന്ന് പറഞ്ഞത് എന്താ? 5 വയസ്സും 10 മാസവുമോ എത്തുമ്പോൾ കെട്ടുമെന്നോ? ആയിഷയെ കെട്ടിയപ്പോൾ ആയിഷയ്ക്ക് പോലും പക്വത എത്തിയിട്ടില്ല എന്ന് മനസ്സിലായത് കെട്ടിക്കഴിഞ്ഞിട്ടാണ്. പിന്നെ എങ്ങനെയാണ് ഉസ്താദെ ഈ പക്വത അളക്കുന്ന മെഷീൻ അള്ളാഹു ഇറക്കി തരുമോ?
വിഷയത്തിൽ ഒരു ഭാഗം പൂർത്തീകരിക്കുന്നത് നേരത്തെ പറഞ്ഞല്ലോ, ഒരാളുടെ ഭാര്യ മരണപ്പെട്ടു, മൂത്തത് പെൺകുട്ടിയാണ്, അവൾക്ക് 10-ഓ 12 വയസ്സേ ഉള്ളൂ.
ആദ്യം ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരാൾ പോലും ലൈക്ക് ചെയ്തില്ല. ഇപ്പോൾ ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഇല്ലേ?
ഇയാൾ രണ്ടാമത് വിവാഹം കഴിക്കുന്നില്ല. സ്വാഭാവികമായി താഴെയുള്ള കുട്ടികളുണ്ട്. ഈ പെൺകുട്ടി എന്ത് ചെയ്യും? ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മെല്ലെ മെല്ലെ ഏറ്റെടുക്കും. ഏറ്റവും ചുരുങ്ങിയത് ഒരു 2-ഓ 3-ഓ വർഷം കൊണ്ടെങ്കിലും നല്ല പക്വതയുള്ള, പാകതയുള്ള, എല്ലാത്തിനും പിന്നെ തൻ്റെ ഇടമുള്ള ഒരു കുടുംബിനിയായി ആ പെൺകുട്ടി മാറിയിരിക്കും. ഇപ്പോൾ അവൾക്ക് വയസ്സ് 14-ഓ 15-ഓ ആയിട്ടുള്ളൂ. നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ആ പെൺകുട്ടി വിവാഹം കഴിക്കാനുള്ള പ്രായമായിട്ടില്ല. പക്ഷേ ഇസ്ലാമിക നിയമപ്രകാരം ആ പെൺകുട്ടി വിവാഹം കഴിക്കപ്പെടാനുള്ള പ്രായമായിട്ടുണ്ട്. എന്താ കാരണം? ആവശ്യമായ പക്വതയുണ്ട്. മറിച്ച് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂജൻ, ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾ സർക്കാർ നൽകിയിരിക്കുന്ന പ്രായം 18 ആണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 18 അല്ല 22 ആയാൽ പോലും ഈ പറയുന്ന പക്വതയും പാകതയും തൻ്റെ ഇടവും ആ കുട്ടികൾക്ക് എത്തിയിട്ടുണ്ടോ എന്നതും പരിഗണിക്കേണ്ടതുണ്ട്. അവിടെ
എന്നാലും ഇവര് വിദ്യാഭ്യാസത്തെ നിഷേധിച്ചിട്ട് പെട്ടെന്ന് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാൻ പറയും. വല്ല മനസ്സിലായോ? അത് തന്നെ, അത് തന്നെ. അതായത് പ്രായം വെറും ഒരു നമ്പറാണ്, പക്വതയാണ് അളക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ പക്വത അളക്കുന്ന മെഷീൻ എന്താണെന്നറിയാമോ? വാപ്പായോ ഉമ്മായോ ഒക്കെ മരിച്ചു പോയി കഴിഞ്ഞാല് മൂത്ത കുട്ടി ഇളയ കുട്ടികളുടെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ് അത്രേ. അങ്ങനെയാണെങ്കിൽ അബൂബക്കർ ചത്തിട്ടില്ലല്ലോ. അബൂബക്കർ ജീവിച്ചിരിക്കുമ്പോഴല്ലേ പക്വതയെത്താത്ത ആയിഷയെ കെട്ടിയത്? അയാള് ദരിദ്രനായിരുന്നില്ലല്ലോ. ഉഹുദിലും ബദറിലും ഒക്കെ കിട്ടിയ സമ്പത്തെമ്പാടും അബൂബക്കറിന്റെ കൈവശം ഉണ്ടായിരുന്നല്ലോ. മമ്മദിനേക്കാൾ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നല്ലോ അബൂബക്കർ അന്ന്.
പുര നിറഞ്ഞു നിന്ന 6 വയസ്സുള്ള സ്ത്രീയെ കെട്ടി സംരക്ഷിച്ചു എന്ന് പറയുമ്പോൾ ആയിഷയെ സംരക്ഷിക്കാൻ അബൂബക്കറിന്റെ തോളിന് ബലമുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പോയി, അത് പൊളിഞ്ഞു. പിന്നെ ഒരു വീട്ടില് പാപ്പയും ഉമ്മയും ഒക്കെ ഇല്ലാതായാൽ ആ കുട്ടികൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക്, പക്വതയിലേക്ക്, ഇളയത്തങ്ങളെയൊക്കെ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നാൽ അവർക്ക് പക്വതയുണ്ട് എന്ന്. അപ്പോ ആ കുട്ടിക്ക് 14 വയസ്സുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെയുള്ള പ്രാപ്തിയാണ്, പക്ഷെ ഇന്ത്യയിൽ കെട്ടാൻ പറ്റില്ല എന്ന്. അപ്പോ ഇന്ത്യയിലെ ഇന്നത്തെ വിവാഹപ്രായം അനുസരിച്ച് 22 വയസ്സായാലും കുട്ടികൾക്ക് പക്വത എത്തില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത്. ശരിയല്ലേ? എന്നിട്ട് ഇവരെന്താ പറയുന്നത്? വിവാഹപ്രായം 21-ലേക്കാക്കുന്ന നിയമം കൊണ്ടുവന്നപ്പോൾ ഇവർ പറഞ്ഞെന്തെന്നറിയാമോ? മൂത്തില്ല പോലും, 18-ൽ മൂത്തില്ല പോലും, കുറച്ചും കൂടി മൂക്കണം പോലും എന്ന് പറഞ്ഞിട്ടല്ലേ ഇവര് വന്നിട്ട് നാണം കെടുത്തിയതും പരിഹസിച്ചതുമൊക്കെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പെൺകുട്ടികൾ പഠിക്കട്ടെ, അവർ ജോലി നേടട്ടെ, വിദ്യാഭ്യാസം നേടട്ടെ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യം നേടട്ടെ, അങ്ങനെ അവർ പക്വത കൈവരിക്കട്ടെ. 21 വിവാഹപ്രായമാക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ നമ്മുടെ മക്കൾക്ക് 21 വയസ്സായാലും 22 വയസ്സായാലും പക്വത എത്തില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ഈ കുട്ടികളെ 17-ലും 18-ലും കെട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത് എന്തിനാ? എന്നിട്ട് നിങ്ങൾ അടുത്തൊരു വേദിയിൽ ചെന്നിട്ട് പറയും മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണിക്കണം മുസ്ലിങ്ങളെന്ന്. ചെറിയ പ്രായത്തിലേക്ക് കെട്ടിച്ചു വിട്ടാൽ എങ്ങനെയാ ഡോക്ടറും കളക്ടറും എഞ്ചിനീയറും ഒക്കെ ഉണ്ടാക്കുന്നത്? നമ്മുടെ അബ്ദുസലാം അദ്ദേഹം പറഞ്ഞത് എല്ലാ ഔദ്യോഗിക തലങ്ങളിലും മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകണം, അവരൊക്കെ പഠിച്ച് എയർപോർട്ടുകളിൽ ജോലി നേടണം, ഇന്ത്യൻ ആർമിയിൽ കയറണം, പോലീസിൽ കയറണം, കസ്റ്റംസിൽ കയറണം, എല്ലാ ഓഫീസുകളിലും മുസ്ലിങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതാണ് മുസ്ലിങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞു. ചേട്ടാ, ഇതെല്ലാം പറയണത് നിങ്ങൾ തന്നെയല്ലേ ബല പിടിച്ചവരെ. മുസ്ലിം പെൺകുട്ടികൾ പഠിക്കട്ടെ. 19 വയസ്സിൽ പൈലറ്റായ പെൺകുട്ടി മതത്തിൽ നിന്നും പുറത്താണ് എന്ന് പറഞ്ഞ് മതവിധി പുറപ്പെടുവിച്ച ആളുകളാണിവര്. എങ്ങനെ ഇവരെ നമ്മൾ വിശ്വസിക്കുന്നത്? ഇന്ത്യയിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് 22 പക്വത എത്തില്ലെങ്കിൽ വിവാഹപ്രായം 21-ൽ നിങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കേ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം പെൺകുട്ടികൾക്ക് വിവാഹപ്രായം 21. അതിനും നിങ്ങൾ പ്രശ്നമുണ്ടാക്കുമല്ലേ? 21.